വേറെ ഏത് സൂപ്പർ സ്റ്റാറിന്റെ പടത്തിന് വേണ്ടി നമ്മൾ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കും?
അവൻ എന്ത് ഭാവിച്ചാലും നടക്കും.
The brand of Mollywood.
ഞാനാരാ?
He's the man. ഒരു കാലത്ത് ജാനകിയുടെ ഹീറോ ആയിരുന്ന കാർത്തി.
MOHANLAL എന്ന് പറഞ്ഞാൽ മലയാളികൾക്ക് ഒരു ആവേശമാണ്, ഒരു ആഘോഷമാണ്.
എന്തോ എന്നെ ഇഷ്ടമാണ് ആളുകൾക്ക്.
ഇപ്പൊ എറണാകുളം കവിത തിയേറ്ററിൽ ഇപ്പൊ റിലീസ് കാന്താരയുടെ ഷോ മാറ്റിയിട്ട് ഇപ്പൊ ദാ 4 ഷോയും രാവണപ്രഭുവാണ്.
ചാപ്റ്റർ 1. ആളുകൾ ഇങ്ങനെ മറ്റേ DJ night പോലെ അങ്ങനെ ആഘോഷിക്കുകയാണ്. ഈ രാവണപ്രഭു ദേവദൂതനൊക്കെ വന്നു കഴിഞ്ഞിട്ട് ആളുകൾ ഇട്ടിച്ചതിന് കേറണം.
വീട്ടിൽ ഇരിക്കുന്നവരെ പോലും കൊണ്ടുവന്ന് തിയേറ്ററിൽ എത്തിക്കാനുള്ള ഒരു പവർ MOHANLAL എന്ന നടന് സാധിക്കുന്നുണ്ട്.
വാര്യര് പറയും പോലെ ഇത് അയാളുടെ കാലമല്ലേ?
തക്കില് പുകില് കുരവ കുഴല് തന്തനത്തനം
ശരി,
കഥ ഫുൾ അറിഞ്ഞ് ഡയലോഗ് ഒക്കെ ബൈ ഹാർട്ട് ചെയ്തിട്ട് പാട്ട് വരെ നമുക്ക് ചുണ്ടിൽ അറിയാം. ഇതൊക്കെ അറിഞ്ഞിട്ട് നമ്മൾ ആ പടം കാണാൻ പോകുന്നെങ്കിൽ അത് ലാലേട്ടന്റെ പടം തന്നെ ആയിരിക്കണം. എന്നാലേ നമ്മൾ അങ്ങനെ പോയിരിക്കുള്ളൂ.
സത്യം.
പടക്ക് തുഴഞ്ഞ് പടകമടിച്ച് പാണ്ടിയ പട കേറി വാ.
ഞാൻ ആഗ്രഹിക്കുന്ന എനിക്ക് കിട്ടും, വാങ്ങും ഞാൻ.
അനൂപേ, ഇപ്പൊ സോഷ്യൽ മീഡിയ ഫുള്ള് തുറന്നു കഴിഞ്ഞാൽ രാവണപ്രഭുവാണ്.
അതെ,
ഈ MOHANLALിന്റെ സിനിമകൾ മാത്രം ഈ റീ റിലീസ് ചെയ്യുമ്പോഴേക്കും ഇത്ര കണ്ട് വിജയിക്കുന്നത് എന്തുകൊണ്ടാണ്? എന്തോരം ആൾക്കാരാണ്, ഹൗസ്ഫുൾ ആണ് എല്ലാ ഷോകളും. എന്തുകൊണ്ടായിരിക്കും?
അതിനൊറ്റ കാരണമേ ഉള്ളൂ, the brand of Mollywood. കാരണം ഇപ്പം റീ റിലീസുകളുടെ കാലമാണ്.
അതെ.
പുതിയ സിനിമ പോലും ഇത്ര ജനപ്രീതി കിട്ടുന്നില്ല.
ഉം.
ഇപ്പം ഇപ്പം ഞാൻ ജനിച്ച് കഴിഞ്ഞ രണ്ട് വർഷം കഴിഞ്ഞ് ഇറങ്ങിയ പടങ്ങളൊക്കെ ഇപ്പോഴും ആളുകൾ സ്വീകരിക്കുന്നു. അത് അന്നത്തെ പ്രേക്ഷകരും ഉണ്ട്, ഇന്നത്തെ പ്രേക്ഷകരും ഇപ്പം നിലവിൽ നമ്മളെ ഈ സമൂഹത്തിൽ ഓണാണ്. എന്നിട്ടും ആ സിനിമകളൊക്കെ ആളുകൾ സ്വീകരിക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ അത്ഭുതമാണ്. കാരണം നമ്മൾ ഞാൻ പോയി കണ്ട രാവണപ്രഭു കണ്ടതാണ്.
ഉം.
പക്ഷെ സത്യം പറഞ്ഞാൽ ഞാൻ അത്ഭുതപ്പെട്ടു പോയി. ആ ആ കാലത്തെ സിനിമ ഇപ്പോഴും ആൾക്കാർ ഏറ്റെടുക്കുന്നുണ്ടല്ലോ.
ഇപ്പൊ എന്തോരം ചവറ് പടങ്ങൾ വരുന്നുണ്ട്.
ആ വരുന്നുണ്ട്,
അതിന്റെ ഇടയിലൊക്കെ അതൊക്കെ വിജയിക്കാതെ ഒരു ഹൗസ്ഫുൾ ഷോസ് പോലും കാണുന്നില്ല അതൊന്നും.
കാണുന്നില്ല അല്ല.
പക്ഷെ അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഈ രാവണപ്രഭു ദേവദൂതനൊക്കെ വന്നു കഴിഞ്ഞിട്ട് ആളുകൾ ഇട്ടിച്ചതിന് കേറണം. ഞാൻ ദേവദൂതൻ 2 പ്രാവശ്യം കണ്ടാവും.
അല്ല, സത്യം പറഞ്ഞ രാവണപ്രഭു ആഘോഷിച്ച് കാണാന്നുള്ള പടമാണെന്ന് നമുക്ക് പറയാം.
ആ, ദേവദൂതൻ അന്ന് പൊട്ടിയ പടാണ്.
പക്ഷെ എന്തുകൊണ്ട് ദേവദൂതനിലെ ആളുകൾ ഇത്രയും കേറുന്നു? കാരണം അന്നത്തെ ഏറ്റവും ഏറ്റവും ഫ്ലോപ്പ് സിനിമയാണ് MOHANLALിന്റെ ദേവദൂതൻ എന്ന് പറഞ്ഞാൽ.
അതെ അതെ
അത് ഇന്ന് അത് ഈ ഇപ്പൊ റീ റിലീസ് ചെയ്തപ്പോഴും ആളുകൾ കയറുന്നു എന്ന് പറയുമ്പോൾ അതിൻ്റെ അകത്ത് കയ്യടി, ഓരോ സീനിനും ആളുകൾ ആ ഡയലോഗും പറയുന്നുണ്ട്, കൈയടിക്കുന്നുണ്ട്. ആ പാട്ടിനൊക്കെ കിട്ടുന്ന ആ ജനപ്രീതി എന്നൊക്കെ പറയുമ്പോൾ സത്യം പറഞ്ഞാൽ അത്ഭുതപ്പെട്ടു പോകുന്നുണ്ട്.
അതെ, ഇപ്പോഴും ആ പാട്ട് കേൾക്കുമ്പോ എനിക്ക് ഗൂസ് ബംസ് ആയിരുന്നു.
സത്യം.
മറ്റേ അത് പറയത്തില്ലേ, അയാൾ സംഗീതത്തിന്റെ രാജാവാണ്.
സംഗീതത്തിന്റെ ഞാൻ പറഞ്ഞ, ഞാൻ സത്യം പറഞ്ഞ ആ പടം എനിക്കതിലേക്ക് ഏറ്റവും കൂടുതൽ അട്രാക്ട് ചെയ്തതിന്റെ BGM ആണ്.
ആ അയാൾ സംഗീതത്തിന്റെ രാജാവ്. പിന്നെ ആ BGM കേൾക്കുന്നില്ലേ, അവിടെ ആ മെൽറ്റായി പോകും.
ഉം.
ആ തിയേറ്ററിൽ ഇരുന്ന് ഇങ്ങനെ അങ്ങ് ഇരുന്ന് പോകും.
അതെ അതെ അതെ. ഇപ്പോഴും നമുക്ക് ഇൻസ്റ്റാഗ്രാമില് ഇതിന്റെയൊക്കെ ഈ ലാലേട്ടന്റെ ഓരോ പടങ്ങളുടെ ആണെങ്കിലും ഓരോ റീലുകളൊക്കെ വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമ്മൾ ഷെയർ ചെയ്യും, അല്ലെങ്കിൽ നമ്മളിങ്ങനെ നോക്കി നിന്നു പോകും.
എല്ലാ
അതുപോലുള്ള അഭിനയമാണ്. അതുപോലുള്ള അന്നത്തെ പറയുകയാണെങ്കിൽ അന്നത്തെ സ്ക്രിപ്റ്റ്, ഡയറക്ഷൻ ഇതൊക്കെ പറയണം. ആള് അത് അസാധ്യമായിട്ട് ചെയ്തു വെച്ചിട്ടുണ്ട്.
ചെയ്തു വെച്ചിട്ടുണ്ട്. അത് സത്യം പറഞ്ഞാൽ ഇപ്പം തൊട്ടു മുമ്പേ വന്നത് ചോട്ട മുംബൈയാണ്.
ഉം.
ചോട്ട മുംബൈ കുറെയൊക്കെ അടിച്ചു തൂത്ത് വൈകിട്ട് പോയതാണ് ആളുകളുടെ ഇടയിൽ.
അതെ.
ഇപ്പം ദാ രാവണപ്രഭു നിറഞ്ഞ സദസ്സിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഞാൻ പറഞ്ഞ ഇപ്പൊ എറണാകുളം കവിത തിയേറ്ററിൽ ഇപ്പൊ റിലീസ് കാന്താരയുടെ ഷോ മാറ്റിയിട്ട് ഇപ്പൊ ദാ 4 ഷോയും രാവണപ്രഭുവാണ്.
ചാപ്റ്റർ 1. അതെ, 5 ഷോകളുള്ളതിനകത്ത് 4 ഷോ
അതും രാവണപ്രഭുവാണ്. അതും ഹൗസ്ഫുൾ ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്.
ഹൗസ്ഫുൾ.
ഇന്നും ഇന്നത്തെ ഷോ പോലും ഹൗസ്ഫുള്ളാണ്.
എക്സ്ട്രാ ഷോസ് വെച്ചിട്ടുണ്ടെന്ന് കേട്ടു.
എക്സ്ട്രാ ഷോ 12 മണിക്ക്, 12 മണിക്ക് ഈ സിനിമയൊക്കെ ആളുകൾ പോയി കാണുമെന്ന് നമുക്ക് സംശയമായിരുന്നു.
അതെ.
ദാ ഇപ്പോഴും ടിക്കറ്റ് കിട്ടാനില്ല. ആൾക്കാർ ഇപ്പം പുതിയ സിനിമ കാന്താരയല്ല, രാവണപ്രഭു രാവണപ്രഭു എന്ന് പറഞ്ഞ് ഓടിക്കൊണ്ടിരിക്കുകയാണ്.
ഞാൻ അതെ അതെ.
മാത്രമല്ല തിയേറ്ററിന്റെ അകത്തുള്ള ആഘോഷവും എന്തോ ആഘോഷോ.
ഞാൻ എത്ര പേരുടെ റീലാ കാണുന്നേന്നറിയോ? അതായത് ഈ അവിടെ മറ്റേ പാട്ട് വരുമല്ലോ, തകില് പുകില്, അതിന്റെ എന്താ റീലുകൾ മാത്രമേ ഉള്ളൂ.
ആ
ആളുകൾ ഇങ്ങനെ മറ്റേ DJ night പോലെ അങ്ങനെ ആഘോഷിക്കുകയാണ്
ആ പാട്ടിന് മാത്രമല്ല, ആകാശദീപ ആ പാട്ടിൽ പോലും ആൾക്കാർ സ്റ്റെപ്പ് ഇടണ കാരണം സത്യം പറഞ്ഞ
ദീപങ്ങൾ ആഘോഷം.
ആളുകള് സത്യം പറഞ്ഞ ആഘോഷം തിയേറ്ററിന്റെ അകത്ത് ആക്കി.
അതെ.
അതും ഇപ്പം പറഞ്ഞ MOHANLAL സിനിമകൾ വരണം. ഇനി അടുത്ത 2-3 സിനിമ റിലീസ് ആവാൻ ഇരിക്കുന്നുണ്ട്. ഇനിയിപ്പോ യോധ വരുന്നുണ്ട്.
ഉം.
യോധ എന്താ, യോധ ഞാനും കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്.
ഓ, അതെ അതെ.
2020 വരുന്നുണ്ട്.
ആ.
പിന്നെ ആശീർവാദ് പറഞ്ഞു നരനൊക്കെ റീ റിലീസ് ചെയ്യാൻ വേണ്ടി അവർ വെയിറ്റ് ചെയ്തിരിക്കുന്നത് പറഞ്ഞു. ഇപ്പം മൊത്തം റീ റിലീസ് സിനിമകളല്ലേ, അങ്ങനെ ഓരോന്നോരോന്നായിട്ട് വരുന്നുണ്ട്.
അതെ.
സമ്മറിൽ ബത്ലഹേം അവരുടെ സിബി മലയിൽ പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു റീ റിലീസിന് വരുന്നുണ്ടെന്ന്.
ഉം. ആ ആ ആ. പക്ഷെ ലാലേട്ടന്റെ പടങ്ങളുടെ ഒരു ഓളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു വേറെ തന്നെയാ.
അത് ഓളം എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര ഓളമാണ്. സത്യം പറഞ്ഞാൽ ഈ വീട്ടിൽ ഇരിക്കുന്നവരെ പോലും കൊണ്ടുവന്ന് തിയേറ്ററിൽ എത്തിക്കാനുള്ള ഒരു പവർ MOHANLAL എന്ന നടന് സാധിക്കുന്നുണ്ട്. അന്നും സാധിക്കുന്നുണ്ട്, ഇന്നും സാധിക്കുന്നുണ്ട്. ആ പഴയ സിനിമകളായാലും പുതിയ സിനിമകളായാലും അയാൾ അതിൽ വിജയിക്കുന്നുണ്ട്.
ഉം. പല സീനുകളും ഉണ്ടല്ലോ നമുക്കിങ്ങനെ കണ്ണിൽ കൂടി ഇപ്പോഴാണെങ്കിലും ഇങ്ങനെ മിന്നി എറിഞ്ഞു പോകും ആള് ആ സിഗരറ്റ് പിടിച്ച് നിൽക്കുന്നതും ഒക്കെ.
ആ എന്തായാലും സിനിമയുടെ കഥ എല്ലാവർക്കും അറിയാം.
അതെ.
ഇത് എല്ലാം ബൈ ഹാർട്ടാണ്, എല്ലാവർക്കും ബൈ ഹാർട്ടാണ്.
ഈ
ഇപ്പൊ ഞാൻ പോലും ഞാൻ ഫസ്റ്റ് ഞാൻ നാളെ കാണാൻ പോകുന്നുണ്ട് സിനിമ വീണ്ടും.
ഉം. ഉം.
അപ്പം എല്ലാവർക്കും ബൈ ഹാർട്ടാണ്. ഞാൻ തിയേറ്ററിൽ പോയിരുന്ന് കണ്ടപ്പോ ആൾക്കാർ ഈ ഡയലോഗ് പറയുന്ന മുമ്പേ ആ ഡയലോഗ് വന്ന്, ആ ഇത് അയാളുടെ കാലമല്ലേ എന്ന് പറഞ്ഞ ആ ഡയലോഗ് വന്നു. അങ്ങനെ ഓരോ ഡയലോഗും അവർ ബൈ ഹാർട്ടായിട്ട് പറയുവാണ്. അതൊക്കെ എന്നിട്ടും അവരെ സിനിമ ആസ്വദിക്കുന്നുണ്ട്. പുതിയ പുതിയ സിനിമ കാണുന്ന അതേ ഫ്രഷ് ഇതിലിരുന്നാണ് ആൾക്കാർ കാണുന്നത്.
ഇപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മളിപ്പോ പുതിയൊരു സിനിമ ഇറങ്ങുന്നു, അതിന്റെ കഥ നമുക്ക് അറിയില്ല. ഒരു ടീസറോ അല്ലെങ്കിൽ ട്രെയിലറോ ഒക്കെ കണ്ടിട്ട് നമ്മൾ ഇത് എന്താന്ന് അറിയാൻ വേണ്ടിയിട്ട് പോയി കാണുകയാണ്.
അറിയില്ല, ആ
എന്നിട്ട് പോലും ചില പടങ്ങൾക്ക് പ്രേക്ഷകരില്ല. ഈ കഥ ഫുൾ അറിഞ്ഞ് ഡയലോഗ് ഒക്കെ ബൈ ഹാർട്ട് ചെയ്തിട്ട് പാട്ട് വരെ നമുക്ക് ചുണ്ടിൽ അറിയാം.
പ്രേക്ഷകരില്ല. ബൈ ഹാർട്ടായിട്ട്
ഇതൊക്കെ അറിഞ്ഞിട്ട് നമ്മൾ ആ പടം കാണാൻ പോകുന്നെങ്കിൽ അത് ലാലേട്ടന്റെ പടം തന്നെ ആയിരിക്കണം, എന്നാലേ നമ്മൾ അങ്ങനെ പോയിരിക്കുള്ളൂ.
സത്യം.
അത് പ്രേക്ഷകരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ വെയിറ്റിംഗ് ആണ് അടുത്ത പടം വരാൻ വേണ്ടിയിട്ട്.
അടുത്ത പടം വരാനായിട്ട്.
ഇപ്പൊ രാവണപ്രഭു വരുന്നു എന്നുള്ളത് നമ്മൾ കുറച്ചു നാൾ മുമ്പേ അറിഞ്ഞു, അതിന് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആയിരുന്നു. യോധ വരാൻ വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആയിരുന്നു. എനിക്ക് തോന്നണില്ല അത് വേറെ ഏത് സൂപ്പർ സ്റ്റാറിന്റെ പടത്തിന് വേണ്ടി നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കും. ഇതിന്റെ ഇടയിൽ പാലേരി മാണിക്യം ഇറങ്ങിയിട്ടുണ്ടായിരുന്നു.
ഉം ഉം.
ഞാൻ അങ്ങനെ രണ്ടും തമ്മിൽ കമ്പയർ ചെയ്ത് പറയുന്നതല്ല, നമ്മളിപ്പോ കണ്ണിൽ മുമ്പിൽ കാണുന്ന കാര്യമാണല്ലോ, നമ്മൾ ഉണ്ടാക്കി പറയുന്നതല്ല.
അല്ലല്ല, ആ ആ
പാലേരി മാണിക്യം ഇറങ്ങിയിരുന്നു. ഇത് വടക്കൻ വീരഗാഥ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു.
വലിയേട്ടൻ.
വടക്കൻ വീരഗാഥ ഇറങ്ങി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് ഭയങ്കര സംഭവമായിട്ടുള്ള ഒരു സിനിമയാണ്. അതായത് നമ്മൾ എപ്പോഴും പറയാറുള്ള ഒരു സിനിമയാണ്. വല്യേട്ടൻ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. എത്ര പേര് പോയി കണ്ടു? അതെന്തുകൊണ്ടാണ് ഒരു മാജിക് ആയിട്ട് എപ്പോഴും ഫീൽ ചെയ്യണത്? അത് അത്രയും ആളുകൾ പോയി കാണുന്നുണ്ട്. ആ ഒരു മാസ് പടം കാണാനായിട്ട് ഇത്ര വെയിറ്റിംഗ് ആണെന്നുണ്ടെങ്കിൽ അത് ലാലേട്ടന്റെ പടം തന്നെ
MOHANLAL എന്ന് പറഞ്ഞാൽ മലയാളികൾക്ക് ഒരു ആവേശമാണ്, ഒരു ആഘോഷമാണ്. കാരണം അദ്ദേഹം ഇപ്പൊ ഒരു പൊതുവേദി വന്നാലും അവിടെ തിരക്കാണ്. അദ്ദേഹത്തെ സിനിമ ഒരു തിയേറ്ററിൽ വന്നാലും അവിടെ തിരക്കാണ്. അതാണ് അവരാഘോഷിക്കുകയാണ്. MOHANLAL സിനിമകളായാലും MOHANLAL എന്ന നടനെ അവർ ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നും. അന്ന കാലം അന്നായാലും ദാ ഇന്നായാലും ഇനി അടുത്ത കാലമായാലും ഇവർ ഈ MOHANLALിനെ സെലിബ്രേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതാണ് the brand of Mollywood എന്ന് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അത് പറഞ്ഞോളൂ.
പറയുള്ളൂ. അതെ അതെ.
ഇപ്പൊ ഞാനും ഇനി അടുത്ത MOHANLAL സിനിമയ്ക്ക് വേണ്ടി വെയിറ്റിംഗ് ആണ്. ഇനിയിപ്പം ഞാൻ ഏറ്റവും കൂടുതൽ കാത്തിരുന്ന നരൻ എന്ന സിനിമ റിലീസ് ചെയ്യണം. നരൻ എന്റെ ഭയങ്കര ഇഷ്ടപ്പെട്ട കഥാപാത്രമാണ്.
ഉം ഉം ഉം.
മുള്ളൻകൊല്ലി വേലായുധൻ. അത് വേറെ ട്രാക്ക് പിടിച്ചാണ് പുള്ളി അഭിനയിച്ചത്.
അതെ അതെ അതെ.
അപ്പം എനിക്ക് ആ സിനിമ ഞാൻ കാണാൻ ആഗ്രഹിച്ചിരിക്കുകയാണ്.
എനിക്ക് യോധ കാണാൻ ഭയങ്കര ആഗ്രഹമുണ്ട്. അത് അത്രയും, അതായത് യോധയൊക്കെ നമ്മൾ ഇപ്പോഴും കണ്ടാലും ഉണ്ടല്ലോ നമുക്ക് ചിരി വരും.
ആ
ആ സിനിമയിലെ ഓരോ സാധനങ്ങളും ചിരി വരും.
കൾട്ട് ക്ലാസിക് ആണ്.
നമ്മൾ ചില സമയം ഇപ്പോഴത്തെ സിനിമകളിലൊക്കെ ചില സിനിമകളൊക്കെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ കോമഡിയൊക്കെ കേട്ട് കഴിഞ്ഞാൽ ഞാനിങ്ങനെ ഒരു വികാരം ഇല്ലാതെ നമ്മളിങ്ങനെ ഇരിക്കും.
ആ
പക്ഷെ അന്നത്തേത് ആ ക്ലാസ് ആണ് കാണുമ്പോ.
ഇപ്പം രാവണപ്രഭു എടുത്താൽ തന്നെ ഇപ്പൊ എല്ലാ തിയേറ്ററിലും ഭയങ്കര ആഘോഷമാണ്. ഇപ്പം ട്രിവാൻഡ്രത്തായാലും എറണാകുളത്തായാലും ആലപ്പുഴ, കോഴിക്കോട് തിയേറ്ററുകാരുടെ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്.
ഉം ഉം
നമ്മൾ ചോട്ടാ മുംബൈ റിലീസ് ചെയ്തപ്പോൾ ഉള്ള ആവേശമല്ല രാവണപ്രഭു റീ റിലീസ് ചെയ്തപ്പം. ചോട്ടാ മുംബൈ ഒക്കെ പോയി, ഇനി രാവണപ്രഭുവിന്റെ കാലമാണ്.
ഉം
അവർ തന്നെ തിയേറ്ററുകാർ തന്നെ എടുത്ത് പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് വേണ്ടി ജനക്കൂട്ടം ആയതുകൊണ്ട് എക്സ്ട്രാ ഷോ 12 മണിക്ക് ഞാൻ നമ്മൾ ആഡ് ചെയ്ത് തരണുണ്ടെന്ന്.
ഉം
ആ ആഡ് ചെയ്തപ്പോ തന്നെ തിയേറ്റർ ഫുള്ളായി.
ഉം. അതെ അതെ അതെ.
തിയേറ്റർ ഫുള്ളായി. ആൾക്കാർ അവിടെ ഭയങ്കര ആഘോഷം. എന്തോ പുതിയൊരു സിനിമ റിലീസ് ചെയ്യേണ്ട അതേ ആരവത്തിലാണ് ഇവര് വന്ന് ഈ MOHANLAL സിനിമകൾ കണ്ട് അവർ ആഘോഷിച്ച് അവർ പോകുന്നത്.
കണ്ണ്.
അവര് ഹാപ്പിയാണ്. പിന്നെ ഈ പോസ്റ്റൊക്കെ ഇടുമ്പോ നമ്മള് കാണുന്നില്ലേ, എല്ലാം ഇപ്പൊ റീലുകൾ വരുന്ന എല്ലാ രാവണപ്രഭു തിയേറ്ററിന്റെ അകത്ത് ഇപ്പം മൊത്തം ആഘോഷങ്ങളാണ് ഈ വരുന്നത്.
ഉം. ആളുകള് ഡാൻസ് ചെയ്യുന്നത്
സത്യം പറഞ്ഞാൽ ഇതൊക്കെ കാണുമ്പോ തന്നെ നമുക്കൊരു മലയാളി എന്നുള്ള നിലയിൽ നമ്മള് ഇപ്പൊ നമ്മളെ MOHANLAL എന്ന നടന്റെ കാലഘട്ടത്തിൽ നമ്മൾ ജീവിച്ചു പോകുന്നത്.
ഒരു സന്തോഷാണ്.
അപ്പൊ നമുക്ക് കാണുമ്പോൾ നമുക്കും ആഘോഷമാണ്. ഇപ്പം ഒരു മലയാള നടൻ എന്ന രീതിയിൽ എല്ലായിടത്തും MOHANLAL സജീവമാകുന്നു എന്ന് പറയുമ്പോൾ തന്നെ നമുക്കൊരു ഭയങ്കര ഒരു ആവേശമാണ് നമ്മൾ കാണുന്ന ആളുകൾക്ക്.
ഇതിന്റെ അകത്ത് സീൻസിന്റെ കുറെ പ്രത്യേകതകൾ ഇതിനകത്തുണ്ടല്ലേ. എനിക്ക് തോന്നുന്നു ലാലേട്ടൻ കൊറിയോഗ്രാഫി ചെയ്തിട്ടുണ്ട്.
ആ ആ മറ്റേ പോലീസായിട്ട് ഫൈറ്റ് ചെയ്യുന്നത് അന്ന് അത് ലാൽ സാറാണ് കൊറിയോഗ്രാഫി ചെയ്തത്.
ആ
അങ്ങനെ കുറെ പ്രത്യേകതകൾ.
പ്രത്യേകതകളുള്ള.
പിന്നെ BGM ഒക്കെ അവർ മാറ്റിയിട്ടുണ്ട്.
ആ
ഇപ്പൊ ഇത് 4K ചെയ്തപ്പോഴേ BGM ഒക്കെ മാറ്റിയിട്ടുണ്ട്.
ആ
ചില കുറെ സീനൊക്കെ അവർ കട്ട് ചെയ്തിട്ടുണ്ട്.
ഉം
കട്ട് ചെയ്ത് ഒരു ന്യൂ വെർഷൻ ആയിട്ട് അവർ തന്നിട്ടുണ്ട്.
ഉം
എന്തായാലും നമ്മൾ കണ്ട രാവണപ്രഭു തന്നെയാണ്.
അതെ, ഒന്നും കൂടെ ഒരു പുതിയൊരു വൈബില് കാണാൻ പറ്റും.
പുതിയൊരു വൈബിൽ ആഘോഷിച്ച് എൻജോയ് ചെയ്ത് കാണാം.
അതെ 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 അതെ. അപ്പൊ എല്ലാരും പോയി കാണട്ടെ സിനിമ.
അതെ.